രാജ്യത്ത് സഹകരണ രംഗത്ത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ക്രമക്കേട് നടന്നു എന്നുള്ളതുകൊണ്ട് സഹകരണ മേഖല മുഴുവൻ ആക്ഷേപിക്കുന്നത് ശരിയല്ലെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. കേരളത്തിലെ സഹകരണ മേഖലയെ കൈപ്പിടിയിലാക്കാൻ നോട്ടമിട്ട ചിലർ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും രത്നകുമാരി പറഞ്ഞു. അഞ്ചരക്കണ്ടി വിവിധോദ്ദേശ വനിതാ സഹകരണ സംഘം ഓഫീസ് എക്കാലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വ്യത്യസ്ത മാർഗത്തിലൂടെ സംഘത്തിന് വരുമാനം കണ്ടെത്തി സംഘത്തെ വളർത്തണം. പ്രദേശത്തെ വനിതകൾക്ക് തൊഴിലും അഭിവൃദ്ധിയും ഉണ്ടാക്കാൻ വനിതാ സഹകരണ സംഘങ്ങൾക്ക് കഴിയണമെന്നും അവർ പറഞ്ഞു.
പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ടായിരുന്നു, ലോകത്തിന് മുന്നിൽ ചൈന അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ രാജ്യമായി മാറുന്നു എന്നൊക്കെ അതിശയത്തോടു കൂടി നമ്മൾ പ്രസംഗിക്കാറുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ കേരളം രാജ്യത്തിൽ തന്നെ ആദ്യമായി ഒരു സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ നമ്മുടെ ജില്ല, നമ്മുടെ ഈ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് അടക്കം എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ മുന്നിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാണ് ബാങ്കിന്റെ കാര്യത്തെ കുറിച്ച് പറയും ഇതെല്ലാം പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഇതിലെല്ലാം ലോകത്തിന് മുന്നിൽ, രാജ്യത്തിന് മുന്നിൽ നമ്മുടെ കേരളം മുന്നിലാണെന്നുള്ളതാണ്. അത് ഇതൊന്നും മാത്രമല്ല, സാക്ഷരത എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളെ ഓരോരുത്തരെ എടുത്ത് പരിശോധിച്ചാലും വിദ്യാഭ്യാസമില്ലാത്ത ഒരാളും നമ്മളൊപ്പം ഉണ്ടാവില്ല. എല്ലാവരും സാക്ഷരതയിലും മറ്റ് ചെറുപ്പത്തിൽ പഠിക്കാൻ പറ്റാത്ത ആളുകൾക്ക് സാക്ഷരതയുടെ അക്ഷരം പഠിച്ച് അങ്ങനെ നാലാം ക്ലാസ് എഴുതി, ഏഴാം ക്ലാസ് എഴുതി, 10-ാം ക്ലാസ് എഴുതി, പ്ലസ് 2 എഴുതി, ഇനിയിപ്പോ നമ്മുടെ മുന്നിൽ ഡിഗ്രി എഴുതാനുള്ള പ്രവർത്തനമാണ് നമ്മുടെ ജില്ല ആരംഭിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകതയാണ്, ലോകത്തിന് മുന്നിൽ മാതൃകയാണ് സാക്ഷരത വിദ്യാഭ്യാസത്തിൽ.
1997-ൽ കാവിൻമൂലയിൽ 250 മെമ്പർമാരുമായി പ്രവർത്തനമാരംഭിച്ച സൊസൈറ്റി പിന്നീട് വിവിധോദ്ദേശ സംഘമായി ഉയർത്തുകയായിരുന്നു. ചടങ്ങിൽ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട്, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് vice president T Prasanna, unit inspector Neena, T V Sita, N Usha, സംഘം പ്രസിഡന്റ് ജീജ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.